Hi guys, Bigg Boss Malayalam season 6-ന്റെ നാളത്തെ പ്രൊമോയ്ക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. എല്ലാവരും എക്സൈറ്റഡ് ആണ്. അതിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നാളെയാണ് ലാലേട്ടൻ വരുന്നത്. കാരണം വീക്കെൻഡ് എപ്പിസോഡ് ലാലേട്ടന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് ഷിഫ്റ്റ് ചെയ്യുകയാണ് ചെയ്തത് തിങ്കൾ ചൊവ്വയിലേക്ക്. അപ്പം നാളെ തന്നെയാണ് 2 ദിവസത്തെയും ഷൂട്ട് നടക്കുക. അപ്പം നാളെ ആയിരിക്കും ലാലേട്ടന്റെ ബർത്ത്ഡേ പരിപാടികളും ആഘോഷങ്ങളൊക്കെ നാളെ ആകാനാണ് ചാൻസ് കൂടുതൽ. അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിലെ കണ്ടസ്റ്റന്റ് എല്ലാം പല പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതിന്റെ പ്രാക്ടീസൊക്കെ നടക്കുന്നുണ്ട്. അപ്പം നാളെ ഒരു എവിക്ഷൻ നടന്നു കഴിഞ്ഞാൽ ആ കണ്ടസ്റ്റന്റിന് ചിലപ്പം ആ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ പറ്റാതാവും. അപ്പം അവർ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഡാൻസും പരിപാടികളായിരിക്കും. അതുകൊണ്ട് നാളെ ലാലേട്ടന്റെ കേക്ക് കട്ടിങ്ങും അതുപോലെ തന്നെ പല സെലിബ്രിറ്റികൾ വന്നിട്ട് വിഷ് ചെയ്യുന്ന പരിപാടിയൊക്കെ നാളെ ആകാനാണ് ചാൻസ്. എന്നിട്ട് ചൊവ്വാഴ്ച ആയിരിക്കും ഒരു എവിക്ഷൻ ഉണ്ടാവുക. നാളെ കലാപരിപാടികളും ലാലേട്ടനെ കുറിച്ചിട്ടുള്ള ഓർമ്മകൾ ഓരോരുത്തർ പങ്കുവയ്ക്കുന്ന സീനുകളൊക്കെ ആകാനാണ് ചാൻസ് കൂടുതൽ. എന്തായാലും നാളെ ഒരു ഉച്ച കഴിഞ്ഞ് തന്നെ പ്രൊമോ വരും. നമുക്കപ്പം അറിയാം നാളെയാണോ എവിക്ഷൻ അതോ മറ്റന്നാളോ. നാളെ ഇപ്പം ലാലേട്ടന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആണെങ്കിൽ ഒരിക്കലും എവിക്ഷൻ നാളെ ഉണ്ടാവില്ല, അത് ചൊവ്വാഴ്ചയേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ചൊവ്വാഴ്ച എവിക്റ്റ് ആകാൻ പോകുന്ന വ്യക്തിയെക്കുറിച്ച് വ്യക്തമായി തന്നെ ധാരണയുണ്ട്. അത് മറ്റാരുമല്ലാതെ റസ്മിൻ തന്നെയാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കാര്യങ്ങൾ. എന്തായാലും നാളെ ഉച്ച കഴിഞ്ഞ് പ്രൊമോ വരും. അവ പ്രൊമോയിലൂടെ മനസ്സിലാവും നാളെയാണോ ലാലേട്ടന്റെ ബർത്ത്ഡേ ആഘോഷങ്ങൾ, ഇല്ലെങ്കിൽ മറ്റന്നാളാണോ. എന്തായാലും നമ്മൾ എവിക്ഷനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതിനായിട്ട് നമ്മുടെ ചാനൽ സന്ദർശിക്കുക.